Amit Shah പ്രതിനിധാനം ചെയ്യുന്ന സങ്കുചിത രാഷ്ട്രീയത്തിൻ്റെ കാഴ്ചപ്പാടാണ്. ഒരാൾ എത്ര ഭാഷ പഠിക്കുന്നുവോ അത്രയും നല്ലതാണ്. ഭാഷ ആശയവിനിമയ ഉപാധിയാണ്. ഒരാളുടെ അനുഭവലോകം വിസ്തൃതമാക്കാൻ എത്രമാത്രം ഭാഷകൾ പഠിക്കുന്നുവോ അത്രയും ഗുണപ്രദമാണ്. പ്രത്യേകിച്ച് english ഇന്ന് ലോകഭാഷയാണ്. അത് ബ്രിട്ടീഷ് അധിനിവേശത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാകാം. പക്ഷേ ഇന്ന് മനുഷ്യരെ കണക്റ്റ് ചെയ്യുന്നതിന് ഏറ്റവും അധികം ഉപയോഗപ്പെടുന്ന ഒരു ഭാഷയായിട്ടാണ് അത് നിലകൊള്ളുന്നത്. ഗ്ലോബലായിട്ട് ഇൻ്റർനെറ്റിൻ്റെയൊക്കെ ഭാഷ ഇംഗ്ലീഷാണ്. അപ്പോൾ english കുട്ടികൾ പഠിക്കരുത്, അത് ലജ്ജാകരമാണ് എന്ന നിലയിലുള്ള ആശയം നമ്മുടെ കുട്ടികളുടെ ലോകം കൂടുതൽ ഇടുങ്ങിയതാക്കി തീർക്കും. മാത്രമല്ല, ഇന്ത്യ എന്നുള്ളത് ഒരു ഒറ്റപ്പെട്ട തുരുത്തല്ല ഇന്നത്തെ ലോക സാഹചര്യങ്ങളിൽ. അപ്പോൾ തീർച്ചയായും english പഠിക്കേണ്ടത് ഒരു അനിവാര്യത കൂടിയായി തീരാണ്. മാതൃഭാഷയ്ക്ക് പ്രാധാന്യം കൊടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ hindi അല്ല ഇന്ത്യയുടെ മാതൃഭാഷ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇന്ത്യ ഭാഷാ വൈവിധ്യങ്ങളുടെ ഒരു നാടാണ്. ഇന്ത്യയുടെ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് അതിൻ്റെ സമൃദ്ധമായ വൈജാത്യങ്ങളും അനന്തമായ വൈവിധ്യങ്ങളുമാണ്. അതിൽ സുപ്രധാനമായിട്ടുള്ള ഒരു ഘടകമാണ് ഭാഷ. 1500-ൽ പരം ഭാഷകളും അതിനേക്കാളേറെ ഉപഭാഷകളുമൊക്കെയുള്ള നമ്മുടെ വളരെ സമ്പന്നമായിട്ടുള്ള ഭാഷാ പൈതൃകം.
ഈ ഭാഷാ പരിഷ്കരണം അനിവാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ, ഭാഷാ പരിഷ്കരണം എന്ന് പറഞ്ഞാൽ hindi അടിച്ചേൽപ്പിക്കലല്ലല്ലോ. hindi ഏതാനും സംസ്ഥാനങ്ങളിൽ സംസാരിക്കുന്നു, പക്ഷേ അതല്ലാതെ ധാരാളം ഭാഷകൾ ഇന്ത്യയിൽ സംസാരിക്കപ്പെടുന്നുണ്ട്. ഔദ്യോഗിക ഭാഷയായിട്ട് 22 ഭാഷകളെ ഷെഡ്യൂൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ സംസാര ഭാഷ എന്ന നിലയിലും ലിഖിത ഭാഷ എന്ന നിലയിലുമൊക്കെ ഒരുപാട് വൈവിധ്യപൂർണമായിട്ടുള്ള ഒരു സഞ്ചിത നിധിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യയുടെ ഭാഷാ വൈവിധ്യം എന്ന് പറയുന്നത്. അതിനെ ഇങ്ങനെ ഏകശിലാരൂപിയായിട്ടുള്ളൊരു ഭാഷയിലേക്കോ സംസ്കാരത്തിലേക്കോ ചുരുക്കി കെട്ടാൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ അമിത്ഷായുടെ ഈ പ്രസ്താവനയ്ക്ക് രണ്ട് ഭാഗമുണ്ട്. ഒരു ഭാഗം english പഠിക്കരുത് എന്ന് പറയുന്നതിലൂടെ നമ്മുടെ യുവതലമുറയുടെ ലോകം അടച്ചു കെട്ടാനാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. മറ്റൊരു ഭാഗം എന്ന് പറയുന്നത് hindi അടിച്ചേൽപ്പിക്കപ്പെടുക എന്നുള്ളതും അതിൻ്റെ ഭാഗം തന്നെയാണ്. അതും വലിയ ഒരു അധിനിവേശമായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതുണ്ട്. കാരണം ഇപ്പം തമിഴ് പോലെയുള്ള ഭാഷ വളരെ പൗരാണികമായിട്ടുള്ള അസ്തിത്വമുള്ള അത് വളരെ റിച്ചായിട്ടുള്ള ഒരുപാട് ഭാഷകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. മലയാളത്തിനും ക്ലാസിക്കൽ പദവി ഉള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ ഭാഷാ വൈവിധ്യങ്ങളുള്ള ഇന്ത്യയിൽ ഹിന്ദിയാണ് എല്ലാവരും പഠിക്കേണ്ടത്, english പഠിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നത് തീർച്ചയായും Amit Shah പ്രതിനിധാനം ചെയ്യുന്ന വളരെ ഇടുങ്ങിയതും സങ്കുചിതവുമായിട്ടുള്ള രാഷ്ട്രീയ ആശയങ്ങളുടെ ഒരു പ്രതിഫലനമാണ്.